ഇത് വീടെന്ന് പറയുന്ന ഒരു വണ്ടിയാണെങ്കിൽ ആ വണ്ടി ഓടിക്കുന്ന അമ്മയാ.
അമ്മയാണ്.
ആ ടയർ മൊത്തം ഞാനും ഇവനും അപ്പനും ചേച്ചിമാരും ഒക്കെ. അപ്പൻ സ്റ്റെപ്പിനെയാ കേട്ടോ.
അഞ്ചാ കറിയുടെ പേരാണ് അവിയൽ. പായസം. പായസം പറഞ്ഞ കറി ഏത്?
അല്ല, വാഴയിലിട്ട് കഴിക്കുന്നെല്ലാം കറിയല്ലേ ലാസ്റ്റ് വാ.
അപ്പൊ ചോറ. എന്തായാലും ഇവരോട് പ്രപ്പോസ് ചെയ്യാൻ നിൽക്കുന്ന കുട്ടികളോട് അവർക്ക് അങ്ങനെ ആരോടും താല്പര്യമൊന്നുമില്ലെന്നാ പറയുന്നത്.
അല്ല, അങ്ങനുണ്ട് പെണ്ണുങ്ങളോട്.
പെണ്ണുങ്ങളോട് താല്പര്യമുണ്ട്.
ജഡ്ജസ് എന്നിപ്പോ പറയുമ്പോ ഇച്ചിരി എന്തുവാ മാർക്കഡായിരിക്കുന്ന അങ്ങനത്തെ പരിപാടിയല്ല അവിടെ. അവര് ഫ്രണ്ട്ലിയാ, നല്ല ഫ്രണ്ട്ലിയാ. അതെല്ലാവർക്കും അറിയാലോ.
ആഞ്ജനേയ സ്വാമി.
ഇവരിച്ചിരൂടെ വന്ന് നമ്മളിപ്പോ സ്കിറ്റിന് വേണ്ടി വന്ന് നിൽക്കുമ്പോ സംസാരിക്കുന്ന രീതി തന്നെ
അങ്ങനൊന്നുമില്ല, വേറെ എത്രയോ പരിപാടികളുണ്ട്. അങ്ങനെ പറയേണ്ട കാര്യമില്ലായിരുന്നു.
ഒരാളെ ഞാൻ ഇവിടെ ഇരുത്തണോ?
എന്തിനാ ഇവനങ്ങ് പറഞ്ഞു വിട്, എന്നെ മാത്രം ഇന്റർവ്യൂ. നിഷ്കളങ്കനാന്ന് ഞാൻ വേണം പറയാം.
അതെങ്ങനെ ക്വാളിറ്റി?
അങ്ങനെ
ക്വാളിറ്റി അതല്ല, ടാലന്റ്.
ടാലന്റ് ആണോ പറയണ്ടത്? ടാലന്റ് എന്ന് പറയാൻ നിനക്ക് എന്തുവാണ് കഴിവുള്ളത്?
നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ?
ആർക്കാ ഇവിടെ ഇതിലൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടെന്ന് പറഞ്ഞത്?
നിനക്കുണ്ടോ? എനിക്കില്ല.
ആ കുട്ടിയെ കൊണ്ടുവന്ന്
ചിലപ്പോ ഞങ്ങള് ഫ്ലോറിലേക്ക് കുളിക്കും.
അതാ
അങ്ങനല്ല.
ഞങ്ങൾ ഒരുമിച്ച് നടക്കുന്നോണ്ടാന്ന് തോന്നുന്നു പറയാൻ പേടിയായിരിക്കും ആർക്കേലും. ധൈര്യമായിട്ട് വന്നു കേട്ടോ. പച്ച കെവിൻ, പച്ച.
Kevin ഇഷ്ടമുള്ളത് ഇവിടെ.
അല്ല, Kevin എന്ത് കോസ്റ്റ്യൂം ഇടാനാണ് Kevin ഇഷ്ടമാണെന്ന് ചിലപ്പോ അറിയായിരിക്കുമല്ലോ, മോനും അറിയായിരിക്കുമല്ലോ.
ഇവന്റെ ഇഷ്ടം ഞാൻ എഴുതണം.
ആ, യെസ് യെസ് യെസ്,
സിമ്പിൾ സാധനം.
എനിക്കങ്ങ് പറഞ്ഞ പോലെ ഈ കിടന്ന് പുഴുക്കണ്ട ആവശ്യമുണ്ട്.
വളരെ സിമ്പിൾ ആയിട്ട്. അയ്യോ. അയ്യോ.